മാലാകമാർ അള്ളാഹ് ഇരുപത്തിനാല് മണിക്കൂറും വിവാദത്തിൽ ചെയ്തുകൊണ്ട് കഴിയുകയാണ് മനുഷ്യരെ സൃഷ്ടിക്കുമ്പോ തന്നെ മലക്കുകൾ അള്ളാഹുത്തോട് ചോദിച്ചല്ലേ എന്തിനാണ് ഈ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ പോണത് അള്ളാഹു തമ്മിലടിക്കുന്നവന്മാരും കലകം ഉണ്ടാക്കുന്നവന്മാരും പിന്നെ വനാടയും ഭിത്തനാടയും ആളുകളും പ്രശ്നക്കാരും ഒക്കെയാണ് ഇവരെ എന്തിനാണ് ഈ സൃഷ്ടിക്കുന്നത് പഠിച്ചവനെ ഞങ്ങൾ നിനക്ക് ബാധ്യാനുണ്ടല്ലോ ഞങ്ങൾ നിനക്ക് ബാധ്യത നിയന്ത്രണം അവരെയൊക്കെ സൃഷ്ടിക്കുന്നത് അള്ളാ ചോദിച്ചു അള്ളാഹയുടെ ചോദിച്ചു ഞങ്ങള് നിനക്ക് വേണ്ടി വാദത്തിൽ ചെയ്യുന്നുണ്ട് നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നുണ്ട് നിന്നെ പ്രകീർത്തിക്കുന്നുണ്ട് നിന്നെ സ്തുതിക്കുന്നുണ്ട് ഞങ്ങൾ അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ നിനക്ക് വേണ്ടി സ്തുതി കീർത്തനങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു സമൂഹത്തെ നീ സൃഷ്ടിക്കുന്നതല്ല എന്ന് മലക്കള് ചോദിച്ചു ആലമോ എനിക്കറിയാവുന്നത് നിങ്ങൾക്കറിയില്ല മലക്കുകളെ അതുകൊണ്ട് ഞാൻ അവരെ സൃഷ്ടിക്കുക തന്നെ ചെയ്യും അള്ളാഹു പറഞ്ഞു എനിക്കറിയാവുന്ന പല സത്യങ്ങളും നിങ്ങൾക്കറിയില്ല അതുകൊണ്ട് നിങ്ങൾ എന്റെ സൃഷ്ടികളാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാൽ മതി ഞാൻ ഭൂമിയിൽ കുറെ പ്രതിനിധികളെ സൃഷ്ടിക്കാൻ പോവുകയാണ് മനുഷ്യ വർഗത്തെ അള്ളാഹുത്തുമാരെ സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത് ലോകത്തെ സൃഷ്ടിച്ചിട്ട് പഠിച്ചു തമ്പുരാൻ പറഞ്ഞു ഈ യാദമിന്റെ മക്കളെ നാം ബഹുമാനിക്കുന്നു ആദരിക്കുന്നു നമ്മളെയൊക്കെ അല്ല ബഹുമാനിക്കുന്നു അപ്പൊ നമുക്കല്ലേ ഇല്ലാത്തത് ലോകത്തെ സൃഷ്ടിച്ച റബ്ബ് ജഗന്നിയന്തമായ തമ്പുരാൻ ലോകത്തിന്റെ അതിപരാശക്തി അജയ്യനായ പടച്ച തമ്പുരാൻ നമ്മളെ ബഹുമാനിക്കുന്നു പറയുന്നു നമുക്ക് ദീനന്റെ ബഹുമാനമില്ല സദസ്സിനോട് ബഹുമാനമില്ല ദീനിനോട് ബഹുമാനമില്ല ഉമ്മത്ത് ഉമ്മത്തിനെ തന്നെ കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു കാലഘട്ടം അള്ളാഹുത്താല പറയുന്നു ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു മനസ്സിലാക്കി കാര്യം ഗൗരവത്തോടെ മനസ്സിലാക്കണം ഖുർആാനിന്റെ ആശയമാണ് ഈ പറയുന്നത് ഞാൻ ആദ്യം മക്കളെ ബഹുമാനിക്കുന്നു മനുഷ്യവംശത്തെ ഞാൻ ബഹുമാനിക്കുന്നു അള്ളാഹു താര പറയുകയാണ് അവർക്ക് കരയിലും കടലിലും ജീവിക്കാനുള്ള സകലമായ സൗകര്യങ്ങളും നാം ചെയ്തു കൊടുത്തു അവരെ കരയിലൂടെ നാം സഞ്ചരിപ്പിക്കുന്നു കടലിലൂടെ നാം സഞ്ചരിപ്പിക്കുന്നു അള്ളാഹു ചെയ്ത ഔദാര്യമാണിത് അള്ളാഹു ചെയ്ത ഔദാര്യമാണ് അള്ളാഹു നമ്മൾ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഇഖ്ലാസ് തരട്ടെ ഈ മാൻ തക്കുവതരട്ടെ നമുക്കിവിടെ വലിയ പിന്നെ സ്ഥാനവും മാനവും അഭിമാനവും അന്തസ്സും നമുക്ക് ആവശ്യമില്ല അല്ലാന്റെ അടുക്കൽ നമുക്ക് അന്തസ്സ് കിട്ടണം അതിനല്ല എനിക്ക് നിങ്ങൾക്ക് തോൽപ്പിക്കട്ടെടുക്കൽ സ്വീകാര്യൻ മഹോന്നതാന്റെ ഉന്നതൻ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവൻ പഠിച്ചവനെ എനിക്കിവിടെ കോടികളുണ്ടായിരുന്നു ഞാനിവിടുത്തെ കോൺട്രാക്റ്റായിരുന്നു ഞാൻ ഈ പോരുവഴി മൊത്ത സ്വന്തവാക്യവനായിരുന്നു ഈ വരണിക്കാവിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എന്റെ കയ്യിലായിരുന്നു അള്ളാഹുവേ എന്നൊന്നും പറഞ്ഞിട്ട് അള്ളാഹ് കട മാറിടാ ഞാൻ ഇന്ന കോടീശ്വരനാണ് ഞാൻ ഇന്ന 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 ജില്ല മൊത്തം എന്റെ കൈകളിലായിരുന്നു എനിക്ക് ഇത്രത്തോളം കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ കോടികളിൽ ടാക്സ് അടയ്ക്കുന്നുണ്ടായിരുന്നു കിടക്കുന്ന ലക്ഷം വീട് കോളനിയിൽ കിടക്കുന്ന കേവലം ചെറ്റ വെച്ച് അതല്ലെങ്കിൽ ഒരു ടാർബ വലിച്ചുകെട്ടി അതിനകത്ത് ഒതുങ്ങിക്കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച സാധാരണക്കാരനായ ഒരു മുസ്ലിം സഹോദരൻ മരിച്ച റബ്ബിന്റെ മുന്നിൽ ഈ ഈ മാന്യൻ നമ്മൾ വിചാരിക്കും ഏറ്റവും വലിയ പത്ര താമസിച്ച പത്ത് പേര് ആൾക്കാർ ഇവരൊക്കെ ആയിരിക്കും വലിയ അള്ളാന്റെ വലിയ രക്ഷയും നമ്മൾ വരിക്കും പക്ഷെ മൂപ്പിലാന്തി അള്ള തീരുമാനിക്കുന്ന വിഷയം വേറെയാണ് അള്ളാഹു പറയുന്ന കാര്യമാണ് അടുക്കൽ അടുക്കൽ ഏറ്റവും ഏറ്റവും വലിയ വലിയ മാന്യനും കരസ്ഥമാക്കിയവനും ുംക്കിയവനും അവനെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടവൻ അത്രേ അള്ളാഹെ പേടിച്ചവനാരോ അവനാണ് അള്ളാന്റെ അടുക്കൽ സ്ഥാനം അത് ഞാനും ഞാനും നിങ്ങളെ ഒരുമിച്ചുകൂടി അല്ലായെ പേടിക്കാം നമുക്കിവിടെ ഗ്രൂപ്പും ഇല്ല നമുക്ക് ആരെയും പഴിയാറണ്ട നമുക്ക് കളിയാക്കണ്ട നമുക്കാരെയും ആക്ഷേപിക്കണ്ട നമുക്കാരെയും അധിക്ഷേപിക്കണ്ട നിങ്ങളും ഞാനും അല്ലായെ പേടിച്ച് ജീവിക്കണം മരിക്കുന്നതുവരെ അതാണ് എൻ്റെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ ആഗ്രഹം അതല്ലേ അല്ല വേറെ നമുക്ക് ലക്ഷ്യമൊന്നുമില്ല ഇവിടെ ഒരു ലക്ഷ്യവും ഇല്ല ഒരു ലക്ഷ്യവുമില്ല നമ്മൾ ആരെ ഇടങ്ങാറുണ്ടാക്കാനോ ഒരു സമൂഹത്തെ ചീത്ത വിളിക്കാനോ ഒരാളെ കളിയാക്കാനോ ഒരാളെ പരിഹസിക്കാനോ ഒന്നിനും അല്ല വരുന്നത് തക്കുവയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിനുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ അല്ല പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ് അതൊന്ന് കേൾക്കണം പഠിക്കണം മനസ്സിലാക്കണം ഇതാണ് എൻ്റെ നിങ്ങളുടെയും ചിന്ത ഇതല്ലാതെ ഒരു ചിന്ത പോലും എനിക്കില്ല അതല്ല എൻ്റെ ഹൃദയം അറിയുന്നവനാണ് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ആളായിട്ട് നിങ്ങൾ എന്നെ അറിയപ്പെട്ടിട്ടുണ്ട് ഏതെങ്കിലും സംഘടനകൾ നിങ്ങൾ ചോദിച്ചു നോക്കുക ആ യവൂകർ മുസ്ലിം എന്നുണ്ടോ എന്ന് ഏത് സംഘടനകൾ നിങ്ങൾ തിരക്കുന്നു ഒരു സംഘടനയെ പോലും ഇല്ല നമ്മുടെ സംഘടന ഇസ്ലാമിക സംഘടന അതിനേക്കാൾ വലിയൊരു സംഘടന ലോകത്തില്ല കാരണം എന്താ ഇസ്ലാം എല്ലാ ഐക്യവും പഠിപ്പിച്ചു കൊടുക്കുന്നു ബാക്കിയുള്ള സംഘടനകളിൽ ഐക്യമില്ല ഐക്യമില്ല ബാങ്ക് വിളിക്കുമ്പോൾ എല്ലാ ഗ്രൂപ്പുകാരും പള്ളിയിൽ കയറുന്നു ബാങ്ക് വിളിക്കുമ്പോൾ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ എല്ലാവരും ഒരേപോലെ അവിടെ വ്യത്യാസമില്ല ഒരേ ഒരേമാവിലെ പിൻപറ്റുന്ന ജമാ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ അവിടെ വ്യത്യാസമില്ല കിബിളെ അഭിമുഖീകരിക്കുന്നു അവിടെയും വ്യത്യാസമില്ല നമസ്കാരത്തിന്റെ രക്കാലത്തുകളിൽ എണ്ണങ്ങളിൽ അവിടെയും വ്യത്യാസമില്ല സൂറത്ത് ഓതുന്നു അവിടെയും വ്യത്യാസമില്ല ഈ ഗ്രൂപ്പാണ് ഇസ്ലാമിന്റെ ഗ്രൂപ്പ് പേരാണ് ഇബ്രാഹിം നിങ്ങളുടെ നിങ്ങളുടെ പിതാവിന്റെ മതമാണിത് അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഇഷ്ടപ്പെട്ടുകൊള്ളണം അള്ളാഹു അതുകൊണ്ടാണ് നിങ്ങൾ കൈകെട്ടിയിട്ട് ഈ നമസ്കാരത്തിൽ ഈ മുസ്ലിം എന്ന് പറയുന്ന ഈ ഒരു ഉത്തരവാദിത്വത്തെ നിങ്ങൾ എപ്പോഴും എപ്പോഴും റീചാർജ് നമസ്കാരത്തിൽ ഞാൻ ആണെന്ന് കോടതിയുടെ മുന്നിൽ കൈകെട്ടി എല്ലാ ദിവസവും അഞ്ച് പ്രാവശ്യം നമ്മുടെ ഈ മാനിനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നിട്ടുള്ള പറയുന്നു ഈ ഇസ്ലാമിൽ നീ ഉൾപ്പെട്ടാൽ നീ രക്ഷപ്പെടും ഈ ഇസ്ലാം അല്ലാതെ വേറെ ഏതൊരു നീ ഉൾപ്പെടുന്നു നീ രക്ഷപ്പെടുകയില്ല ഈ പരിശുദ്ധമായ ഇസ്ലാമിന്റെ വഴികളിലൂടെ അല്ലാതെ വേറൊരു ആദർശത്തെ നീ അംഗീകരിക്കാൻ തയ്യാറായാൽ അള്ളാഹു അതിൽ നിന്ന് ഒരു തരിമ്പു പോലും സ്വീകരിക്കുകയില്ല അവ നാളെ പരാജിതനായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു അടിപൊളയിട്ട് നമ്മളെ പഠിപ്പിച്ചു വരികയാണ് ഖുർആൻ അതുകൊണ്ടാണ് മുസ്ലിം എല്ലാ ഗ്രൂപ്പുകാരും ഉള്ള സംഘടനയാണ് ഇസ്ലാം അതിൽ നമുക്ക് ഉൾപ്പെടാം അതാണ് നമ്മുടെ സംഘടന എന്താ ശരിയല്ലേ മരിക്കുമ്പോഴും എല്ലാരും ഒരേ ആദർശം അനുസരിച്ച് വന്ന് പൊക്കിയെടുത്ത് കുളിപ്പിച്ച് കൊണ്ടുപോയി കബറിനാ തടക്കി കൊണ്ടുപോയിട്ട് സലാം പിരിഞ്ഞു വരും അതാണ് നമ്മുടെ അതിൽ നമ്മൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാൽ അവർക്ക് പറയുന്ന പേരാണ് കപട വിശ്വാസികളും കപടന്മാരും അലൈഹി സ്വല തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു നബി നബിതങ്ങളോടൊപ്പം ഒപ്പം നമസ്കരിക്കുമായിരുന്നു ഒപ്പം നമസ്കരിപ്പിക്കും നമസ്കരിക്കുമായിരുന്നു ഒന്നാമത്തെ സഫീ തന്നെ നമസ്കരിക്കുമായിരുന്നു നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങി കൊഞ്ഞോണം കുത്തു നബിയെ ഇവരുടെ المنافقين المنافقين النار ان المنافقين في الدرك الاسفل من النار ان المنافقين يخادعون الله وهو خادعهم واذا قاموا الى الصلاه قاموا الصلاة يرارون الناس ولا

രിച്ചുകൊണ്ട് ഇസ്ലാമിക ആദർശത്തിന്റെ അടിമകളാണെന്ന് വാദിച്ചുകൊണ്ട് പള്ളികളിലേക്ക് നമസ്കാരത്തിന് വേണ്ടി നേതൃത്വം നൽകുകയും അതിന്റെ പിന്നിൽ അണിനിരക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടമുണ്ടാകും ഇവർ അള്ളാഹുവിനെ വഞ്ചിക്കുകയാണ് അല്ല അല്ലാ അള്ളാഹു ഇവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് നമസ്കാരത്തിലേക്ക് കൈകെട്ടി നിന്നു കഴിഞ്ഞാൽ അലസതയോടെ അലംഭാവത്തോടെ അവരുടെ ചിന്താമണ്ഡലങ്ങൾ എങ്ങോട്ടോ തിരിച്ചുകൊണ്ടവർ നമസ്കരിക്കുന്നു വലായത് കൊറോ അള്ളാഹുവിനെ വളരെ തുച്ഛമായിട്ട് Member member <consurai> <the> െ സ്മരിക്കാറില്ല പടച്ച നമ്പുരാനെ ഓർക്കുന്ന വിഷയത്തിൽ അവർക്ക് അലംഭാവമാണ് അലസതയാണ് ആ വിഷയത്തിൽ അവർക്ക് വലിയ താൽപര്യമില്ല ആരെയോ കാണിക്കുന്നതിന് വേണ്ടി ആരുടെയോ പ്രോത്സാഹനത്തിന്റെ പേരിൽ ആരെയോ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയോ ഒക്കെ കൂട്ടത്തിൽ വല്ലപ്പെടുമ്പോൾ ഈ പള്ളിയിൽ ഒന്ന് നമസ്കാരത്തിന് നേതൃത്വം നൽകും അതല്ലാതെ കണ്ട് അവർക്ക് നമസ്കാരവും അല്ലാതെയുമായി ബന്ധമില്ല ഇവർ കപടന്മാരാണ് ഇവരെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ നരകത്തിന്റെ ഏറ്റവും ും മണിത്തട്ടിലാണ് ഇവരുടെ സങ്കേതമെന്ന് പരിശുദ്ധ കുറ